നൂറനാട്ട് B J P C P I പ്രവർത്തകർ തമ്മിൽ സംഘർഷവും കയ്യാങ്കളിയും. മന്ത്രി പി പ്രസാദിന്റെ കുടുംബ വീടിന് മുമ്പിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ച് വിളക്ക് തെളിയിക്കാനുള്ള ബി ജെ പി പ്രവർത്തകരുടെ ശ്രമം സി പി ഐ പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. നൂറനാട് മാമൂട് ജംഗ്ഷനിലുള്ള കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ കുടുംബ വീടിന് മുമ്പിൽ ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് B J P C P I പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. മന്ത്രിയുടെ വീടിന് മുമ്പിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ വിളക്കു തെളിച്ച് പുഷ്പാർച്ചന നടത്തുന്ന പ്രതിഷേധ സമരം നടത്താനാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും എത്തിയത്. രാജ്ഭവനിൽ നിശ്ചയിച്ച പരിസ്ഥിതി ദിനാഘോഷ പരിപാടി മന്ത്രി ബഹിഷ്കരിച്ചതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. വിവരമറിഞ്ഞെത്തിയ സി പി ഐ നേതാക്കളും പ്രവർത്തകരും ചിത്രം വയ്ക്കുന്നത് തടഞ്ഞതോടെയാണ് സംഘർഷവും ഉണ്ടായത്. പ്രവർത്തകർ ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിയും തുടങ്ങി. ഈ സമയം നൂറനാട് സി ഐ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ കുറച്ച് പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. സംഘർഷത്തിനിടെ മന്ത്രിയുടെ വീടിന് കുറച്ചകലേക്ക് മാറ്റി ബി ജെ പി പ്രവർത്തകർ ചിത്രത്തിൽ വിളക്ക് തെളിയിച്ച് പുഷ്പാർച്ചന നടത്തി. ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കി പ്രവർത്തകരെ പിരിച്ചയച്ചത്. വിവരം പറഞ്ഞ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സ്ഥലത്തെത്തി. സംസ്ഥാനത്ത് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് B J P R S S ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഗവർണർ പദവി, അത് ഭരണഘടനയ്ക്കെതിരായി ഗവർണറുടെ ആസ്ഥാനത്ത് രാജ്ഭവനിൽ ആർ എസ് എസിൻ്റെ ചിഹ്നമായിട്ടുള്ള ഭാരതാംബയെ, കാവിക്കൊടി പിടിച്ച് ഭാരതാംബയെ സ്ഥാപിച്ചുകൊണ്ട് അവിടെ സർക്കാരിൻ്റെ പരിപാടി നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അത് പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പറയുകയും സർക്കാരിൻ്റെ പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുകയും ചെയ്തതാണ്. ഭാരതാംബയെന്ന് നമ്മളൊക്കെ കരുതുന്നത് വെച്ചാൽ ത്രിവർണ്ണ പതാക, ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഭാരതാംബ. എന്നാൽ ഇത് വ്യത്യസ്തമായി അവിടെ ആർ എസ് എസിൻ്റെ ചിഹ്നം പ്രദർശിപ്പിച്ചുകൊണ്ട് അവിടെ നടത്തണമെന്നുള്ള വാശി ഭരണഘടനയ്ക്കെതിരാണ്. ആ ഒരു നിലപാടെടുത്ത് ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് ഭരണഘടനയ്ക്ക് വേണ്ടി നിലപാടെടുത്ത കൃഷി വകുപ്പ് മന്ത്രിയുടെ ആ നിലപാടിനെ ജനങ്ങളെല്ലാം അംഗീകരിച്ചതാണ്. ഇന്ന് മാധ്യമങ്ങളെല്ലാം അതിനെ പ്രകീർത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ബോധപൂർവമായി ആർ എസ് എസിൻ്റെ പിന്നെ ചിഹ്നമായിട്ടുള്ള ഭാരതാംബയാണ് യഥാർത്ഥ ഭാരതാംബയെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ പരിശ്രമം നടത്തുന്ന ബി ജെ പിയും ആർ എസ് എസും.
പോലീസിനെതിരെയും അദ്ദേഹം വിമർശനം നടത്തി.
കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് അവർ മാർച്ച് നടത്തി. എന്നാൽ ഇന്നിവിടെ ഈ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ കുടുംബ വീടായ ഇവിടെ നൂറനാട് ബോധപൂർവമായി പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി ബി ജെ പിയും ആർ എസ് എസും വരുമ്പോൾ അതിനെ തടയേണ്ട പോലീസ് നിഷ്ക്രിയരായി നിന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ബി ജെ പി പ്രതിഷേധത്തിന് നേതാക്കളായ K Soman, Sandeep Vachaspati, K Sanju, advocate K K Anoop, Krishnakumar Ramdas, Abhilash, advocate K V Arun, Sreemon Nediyath, Prabhakumar Mukalayyath, Piyush Charummood, Shyamkrishnan തുടങ്ങിയവരും സി പി ഐ പ്രതിഷേധത്തിന് നേതാക്കളായ എം മുഹമ്മദ് അലി, നൌഷാദ് എ അസീസ്, അനു ശിവൻ, കൃഷ്ണൻകുട്ടി തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Charummood.